Hi friends, welcome back to my channel. നാളെ മുതൽ S S C G ഡിയുടെ റിട്ടൺ എക്സാം ആരംഭിക്കുകയാണ്. എക്സാം എഴുതാൻ പോകുന്ന എല്ലാ കുട്ടികൾക്കും AnReN Defence Academy യുടെ ബെസ്റ്റ് വിഷസ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് S S C G ഡിയുടെ എക്സാം എഴുതാൻ പോകുമ്പോൾ നിങ്ങൾ കൊണ്ടുപോകേണ്ട ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെന്റിനെ പറ്റിയിട്ടാണ്. വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക, ഒരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ S S C G D എക്സാമിന് അപ്ലൈ ചെയ്ത കൂടുതലും കുട്ടികളും ബിഗിനേഴ്സ് ആണ്. ആൾറെഡി എക്സാം അറ്റൻഡ് ചെയ്ത കുട്ടികൾക്ക് എല്ലാവർക്കും അറിയാം ഏതൊക്കെ ഡോക്യുമെന്റ് കൊണ്ടുപോകണമെന്ന്. പക്ഷേ ആദ്യമായിട്ടൊക്കെ എക്സാം എഴുതാൻ പോകുന്ന മിക്ക കുട്ടികൾക്കുള്ള ഡൗട്ടാണ് ഏതൊക്കെ ഡോക്യുമെന്റ് കൊണ്ടുപോകണമെന്ന്. ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്ത് നിങ്ങൾ ഫുൾ കാണുക, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. എന്നാണോ നിങ്ങളുടെ എക്സാം ഡേറ്റ്, ആ ഒരു ഡേറ്റിന് ഫോർ ഡേയ്സ് മുന്നേ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ കൊണ്ടുപോകേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫസ്റ്റ് ഡോക്യുമെന്റ് ആണ് അഡ്മിറ്റ് കാർഡ്. അഡ്മിറ്റ് കാർഡിന്റെ ഒറിജിനൽ നിങ്ങൾ കൊണ്ടുപോയിരിക്കണം. ഒറിജിനൽ എന്ന് പറയുന്ന ഡൗൺലോഡ് ചെയ്ത് കിട്ടുന്ന ആ ഒരു കോപ്പി ഉണ്ടല്ലോ, ആ ഒരു കോപ്പി നിങ്ങൾ കൊണ്ടുപോയിരിക്കണം. ആ ഒരു കോപ്പി നിങ്ങൾ ചുളുക്കിയിട്ടൊന്നും കൊണ്ടുപോകരുത്. നല്ല രീതിയിൽ തന്നെ നല്ല ക്ലീൻ ആയിരിക്കണം, അതുപോലെ തന്നെ നീറ്റ് ആയിരിക്കണം ആ ഒരു കോപ്പി. അതിനകത്ത് അഴുക്കൊന്നും പറ്റരുത്, അതുപോലെ തന്നെ ഫോൾഡ് ആയിരിക്കാനും പാടില്ല. അപ്പോൾ ഫസ്റ്റ് കൊണ്ടുപോകേണ്ട ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെന്റ് ആണ് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ്. ഇത് തീർച്ചയായിട്ടും കൊണ്ടുപോയിരിക്കണം. നേരത്തെ തന്നെ നിങ്ങളെടുത്ത് നിങ്ങളുടെ കയ്യിൽ വെച്ചിരിക്കുക. സോ your second ആണ് ഫോട്ടോ. രണ്ട് ഫോട്ടോ നിങ്ങൾ കൊണ്ടുപോയിരിക്കണം. നിങ്ങൾക്ക് അവിടെ പല രീതിയിൽ ആവശ്യം വരുന്നതായിരിക്കും. അതുകൊണ്ട് ഫോട്ടോ നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. ലേറ്റസ്റ്റ് ആയിട്ട് എടുത്ത രണ്ട് ഫോട്ടോ നിങ്ങൾ തീർച്ചയായിട്ടും കൊണ്ടുപോയിരിക്കണം. So your third important document ആണ് I D proof. ഇവിടെയാണ് കൂടുതലും കുട്ടികൾ മിസ്റ്റേക്ക് കാണിക്കുന്നത്. നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിൽ തന്നെ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കൊണ്ടുപോകുന്ന I D പ്രൂഫിനകത്ത് നിങ്ങളുടെ ഫോട്ടോ ക്ലിയർ ആയിട്ടുള്ള I D proof തന്നെ നിങ്ങൾ കൊണ്ടുപോയിരിക്കണം. നിങ്ങളുടെ I D പ്രൂഫിനകത്ത് നിങ്ങളുടെ ഫോട്ടോ ക്ലിയർ അല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു I D proof നിങ്ങൾ കൊണ്ടുപോകരുത്. ഫോട്ടോ ക്ലിയർ ആയിട്ടുള്ള I D proof നിങ്ങൾ മസ്റ്റായിട്ട് കൊണ്ടുപോകാൻ നോക്കുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒറിജിനൽ തന്നെ നിങ്ങൾ കൊണ്ടുപോയിരിക്കണം. പിന്നെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് നിങ്ങൾ കൊണ്ടുപോകുന്ന I D പ്രൂഫിനകത്തുള്ള അപ്ഡേറ്റ്സ് എല്ലാം. അപ്ഡേറ്റ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും അതുപോലെ തന്നെ നിങ്ങളുടെ നെയിമും എല്ലാം തന്നെ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിലെ അതുമായിട്ട് മാച്ച് ആയിരിക്കണം. മാച്ച് ആയിട്ടുള്ള I D proof നിങ്ങൾ കൊണ്ടുപോകാവുള്ളൂ. ഈവൻ നിങ്ങളുടെ കയ്യിലുള്ള I D പ്രൂഫിനകത്ത് അതേ രീതിയിൽ മാച്ച് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? പത്താം ക്ലാസ്സിൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കൂടി നിങ്ങൾ കൊണ്ടുപോയിരിക്കണം. ക്ലിയർ? മാച്ച് ആണെന്നുണ്ടെങ്കിൽ ടെൻത്തിൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകേണ്ട ഒരാവശ്യവുമില്ല. ഇത്രയുമാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ കൊണ്ടുപോകുന്ന ഡോക്യുമെൻറ്റ്. തീർച്ചയായിട്ടും ഈ ഡോക്യുമെൻറ്റുമായിട്ട് വേണം നിങ്ങൾ അവിടെ പോകേണ്ടുന്നത്. പിന്നെ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിൽ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട് നിങ്ങളുടെ റിപ്പോർട്ടിംഗ് ടൈം. പല ഷിഫ്റ്റ് അനുസരിച്ചിട്ടാണ് എക്സാം നടക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ടൈമിൽ തന്നെ നിങ്ങൾ പ്രോപ്പറായിട്ട് അവിടെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കണം. ലേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റത്തില്ല, നിങ്ങളുടെ ഒരു ചാൻസ് നഷ്ടപ്പെടുന്നതായിരിക്കും. ഇതോടൊപ്പം എക്സാം എഴുതുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റാണ്, നാല് സെക്ഷനായിട്ടാണ് എക്സാം നടക്കുന്നത്. അതായത് മാത്സ് ഉണ്ട്, റീസണിംഗ് ഉണ്ട്, ഇംഗ്ലീഷ് ഉണ്ട്, ജി കെ ഉണ്ട്. ഇതിനകത്ത് നിങ്ങളുടെ ഏതാണോ സ്ട്രോങ്ങസ്റ്റ് പോർഷൻ അത് നിങ്ങൾ ആദ്യം അറ്റൻഡ് ചെയ്യാൻ നോക്കണം. അതിനെ നിങ്ങൾ ഏറ്റവും ലാസ്റ്റത്തേക്ക് മാറ്റി വെക്കരുത്. ആദ്യം നിങ്ങളുടെ സ്ട്രോങ്ങസ്റ്റ് ഏതാണോ അത് നിങ്ങൾ അറ്റൻഡ് ചെയ്തിട്ട് മുന്നോട്ട് പോവുക. ഏതെങ്കിലും ഒരു പോയിന്റിൽ നിങ്ങൾ സ്റ്റോപ്പ് ആവുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ക്വസ്റ്റ്യനും വെച്ചുകൊണ്ട് അവിടെ നിങ്ങൾ ടൈം വേസ്റ്റ് ചെയ്യരുത്. ഉടനെ തന്നെ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് നിങ്ങൾ മൂവ് ചെയ്യണം. എന്നിട്ട് ആ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിരിക്കണം. പിന്നെ ജി കെയുടെ പോർഷൻ്റെ കാര്യം പറയുമ്പോൾ കൂടുതലും കുട്ടികൾ നെഗ്ലക്ട് ചെയ്യുന്ന പോർഷനാണ് ജി കെ. അതായത് അവർക്ക് ടൈം ലഭിക്കാറില്ല. അപ്പോൾ നിങ്ങൾ ആ ഒരു ടൈം മാനേജ്മെൻറ്റ് മാത്സിലും അതുപോലെ തന്നെ എങ്കിലും അവിടെ നിങ്ങൾ കറക്റ്റായിട്ട് കൊണ്ടുപോകണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഫൈനലി ജി കെ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ, അതായത് ജി കെ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിനനുസരിച്ച് വേണം നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്യേണ്ടത്. പിന്നെ കൂടുതൽ കറക്കി കുത്താനൊന്നും നിൽക്കരുത്. ഓരോ മാർക്കിന്റെ വില നിങ്ങൾ അറിയുന്നത് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് വരുമ്പോഴാണ്. അതായത് ആദ്യത്തെ ഫേസ് ക്രോസ് ആവാൻ വേണ്ടി നിങ്ങൾക്ക് ഈസി ആയിരിക്കും. അതിനുശേഷമാണ് പിന്നെ നിങ്ങളുടെ ഫിസിക്കൽ വരുന്നത്. ഫസ്റ്റ് ഫേസ് ക്രോസ് ആയിട്ട് ഫിസിക്കൽ അറ്റൻഡ് ചെയ്യുമ്പോൾ നിങ്ങളുടെ മൈൻഡിൽ ഒരു ടെൻഷനും വരരുത്, അതായത് എനിക്ക് ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ കിട്ടുമോ അതോ ഇല്ലയോ എന്നൊക്കെ കുറിച്ചിട്ട്. അതുകൊണ്ട് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടുന്നത്? നല്ല രീതിയിൽ പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് അറിയാവുന്ന ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുക, അറിഞ്ഞൂടാത്ത ക്വസ്റ്റ്യൻ നിങ്ങൾ സ്കിപ്പ് ചെയ്യുക. മനസ്സിലായ കുട്ടികളെ, ഈ പോയിന്റ് എല്ലാം നിങ്ങൾ ശ്രദ്ധിക്കണം. നേരത്തെ നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങളുടെ എക്സാം സെൻറ്ററിൽ എത്തിയിരിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി ചെറിയൊരു കോൺഫിഡൻസ് ലഭിക്കുന്നതായിരിക്കും. വീട്ടിൽ നിന്നൊക്കെ നേരത്തെ ഇറങ്ങാൻ നോക്കണം. എഗെയിൻ എക്സാം അറ്റൻഡ് ചെയ്യാൻ പോകുന്ന എല്ലാ കുട്ടികൾക്കും AnReN Defence Academy യുടെ ബെസ്റ്റ് വിഷസ്. പിന്നെ കുട്ടികളെ, ഈ ഒരു വീഡിയോയിൽ പറഞ്ഞ എല്ലാ പോയിന്റും നിങ്ങൾ നല്ലപോലെ ശ്രദ്ധിക്കണം. ഒരു പോയിന്റ് നിങ്ങൾ നെഗ്ലക്ട് ചെയ്യരുത്, ഒരു ചാൻസ് ആയിരിക്കും നിങ്ങൾ നഷ്ടപ്പെടുന്നത്. ഈ ഒരു വീഡിയോ ഇൻഫോർമേറ്റീവ് തോന്നിയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. പിന്നെ നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട് ആർമിക്ക് വേണ്ടി തയ്യാറെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കൂടി ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യണം. ആ ഒരു ഇൻഫർമേഷനാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ Army G D Tradesman, N A Office Assistant Tech എന്നീ ട്രേഡിലേക്കുള്ള ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും ആരംഭിച്ചിരിക്കുകയാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി നമ്മുടെ അക്കാഡമി നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെ ഓൺലൈൻ ക്ലാസ്സും അവൈലബിൾ ആണ്, ഓഫ്ലൈൻ ക്ലാസ്സും അവൈലബിൾ ആണ്, ഫിസിക്കൽ ട്രെയിനിങ്ങും അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.